changanasseri ബോട്ട് ജെട്ടിക്ക് തൊട്ട് ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നതെന്ന് പറയുന്നത്, ഇവിടെ changanasseri ബോട്ട് ജെട്ടിയിൽ നിന്ന് ആലപ്പുഴ വരെ ഒരു ബോട്ട് സർവീസുണ്ട്. അത് ഓൾമോസ്റ്റ് 9:15 ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ. ഇപ്പോൾ സമയം ഒരു 7, 7:15 ആയതേ ഉള്ളൂ, 7:15 കഴിഞ്ഞതേ ഉള്ളൂ. 7:45 ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് കാവാലത്തേക്കൊരു സർവീസുണ്ട്. അപ്പോൾ കാവാലത്ത് നിന്നിറങ്ങിയിട്ട് അപ്പോഴേക്കും ഇവിടുന്ന് 9:15 വരേണ്ട ആ ബോട്ട് അവിടെ വരും. അപ്പോൾ കാവാലത്ത് നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാം. ഇതാണ് നമ്മൾ പോകേണ്ടത്. അവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ച് കാണാം. അതായത് തൊട്ട് ഫ്രണ്ടിലേ കണ്ടോ കുറച്ച് ചെടികളൊക്കെ വെച്ചിരിക്കുക കാണാം. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ കനാല് കണ്ടോ, കംപ്ലീറ്റ് പോള കയറി കിടക്കും. ഈ കാണുന്ന പറയുമ്പോൾ പഴയ കാലത്തുള്ള മില്ലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇപ്പോൾ ഇത് പ്രവർത്തനത്തിലില്ല, പക്ഷേ ഇതിപ്പോഴും ആ ബിൽഡിങ് സംരക്ഷിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് 7:45 വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ബോട്ടിലേക്ക് കയറുകയാണ്. ഇവിടെ നേരെ കാവാലം. ഒരു കയറുണ്ട്, അത് തടസ്സമാകുമോ കാഴ്ചയ്ക്ക്. ഈ പോള വളർന്നേ അതിൻ്റെ ആ പൂക്കൾ കണ്ടില്ലയോ, ഒരു പർപ്പിൾ കളറുള്ള പൂക്കളാണ്. രണ്ട് പട്ടിക്കുട്ടികൾ ഓടിപ്പോകുന്നുണ്ടോ? ഇതിൽ യാത്രക്കാരെന്ന് പറയുമ്പം ഞാനും പിന്നെ തൊട്ട് ബാക്കിൽ വേറെ ആളും. ഞാൻ ഈ ഒരു പോർഷൻ പല റീൽസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമേ ഇവിടുന്ന് ഒരു ബോട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു നല്ല വിഷ്വലായിരുന്നു അത്. ഈ ഭാഗമാണ് എനിക്കിത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാനതാ കാവാലം വരെയുള്ള ടിക്കറ്റ് എടുത്തത്. 16 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. നമുക്ക് കാവാലത്ത് നിന്നിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട് അവിടെ വെച്ച് തീരുമാനിക്കാം. കനാലിൻ്റെ വേറൊരു പോർഷൻ രാവിലെ ആയതുകൊണ്ട് വേറെ ലെവൽ കാഴ്ചകൾ കേട്ടോ. ഒരു തടിപ്പാലം കണ്ടോ, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇവിടെ ക്യാനിൽ കെട്ടിയ ഒരു ചെറിയൊരു ചങ്ങാടം, സംഭവം കൊള്ളാം കണ്ടോ. ചങ്ങനാശ്ശേരിയിലെ വയലേലകളാണ് അപ്പുറത്ത് കാണുന്നത്, തൊട്ടപ്പുറത്ത് കാണുന്നത്. കാഴ്ച കറക്റ്റായിട്ട് ഇപ്പോൾ ഇവിടെ വെച്ച് കാണാൻ പറ്റത്തില്ല, ഇനി അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. കണ്ടോ, കച്ചി ഒരു ചെറിയ തുറു പോലെ എടുത്ത് വെച്ചേക്കുന്നുണ്ടോ. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ആ പോള മാറി കംപ്ലീറ്റ് വെള്ളമായി കേട്ടോ. വിശാലമായ വയലേലകളുടെ ഒരു കാഴ്ച നമുക്കിപ്പം കാണാമേ. ഭയങ്കര വയല. എനിക്ക് തോന്നുന്നൊരു kuttanad വയലേലകളുടെ ഒരു ഭാഗമൊക്കെയാണെന്ന് പറയാൻ പറ്റും അല്ലേ.
ഒരാളവിടെ വാഷ് ചെയ്യാണ്. രാവിലെയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഒരു രസമുണ്ട്. രണ്ട് കുക്കിരിക്കുന്നുണ്ടോ, എന്തോ കെട്ടി കിട്ടേക്കുന്നത്, പൊളിഞ്ഞ ഒരു വീട്. ആ പുള്ളിക്കാരൻ ഇവിടെ ഇറങ്ങി. രാവിലെയുള്ള ഈ കാഴ്ച കണ്ടോ? അവിടെ ഈ മരങ്ങളുടെ എല്ലാം റിഫ്ലക്ഷൻ വെള്ളത്തിൽ വന്നിങ്ങനെ പതിക്കുന്നതേ ഒരു പ്രത്യേക ഒരു വൈബുണ്ട് ഇവിടെ. ഇതാ ഈ സൈഡിലോട്ട് നോക്കിയാലും അവിടെയുണ്ട് കേട്ടോ, വളരെ വിശാലമായൊരു നെൽപ്പാടങ്ങൾ. ചെറിയൊരു വീട് കാണുന്നത്, ആ ചെമ്പരത്തി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ അതിൻ്റെ ഫ്രണ്ടിൽ. സത്യം പറഞ്ഞ ഈ കാഴ്ച കാണുമ്പോഴേ ഒരു സ്വർഗീയമായ ഒരു ഇടത്ത് എത്തിയതുപോലെ ഒരു ഫീൽ ചെയ്യുന്നത്. ഇതങ്ങോട്ടൊരു കൈവഴി കടലാണ്. അപ്പോൾ അവിടെ ദൂരെ ഒരു പാലം കാണാം. ഇവിടെ ഇപ്പോൾ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയ ചെറിയ വള്ളങ്ങൾ കാണാം. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് വള്ളം തുഴയാൻ അറിയാത്ത ഒരാൾ പോലും കാണില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ, കൊച്ചു കുട്ടികൾക്ക് വരെ വള്ളം തുഴയാൻ അറിഞ്ഞിരിക്കും. വേറെ ലെവല് കാഴ്ചകൾ കേട്ടോ. അവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ പുതുവൽ ചിട്ടി എന്ന് പറയുന്ന ഒരു കടവിൽ നിന്ന് രണ്ട് കുട്ടികൾ ഈ ബോട്ടിൽ കയറി. അപ്പം ഞാനും കൂടെ കൂട്ടി ഇപ്പം 3 പേരായി യാത്രക്കാർ. അവർ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളായിരുന്നു. എന്ത് നിങ്ങളുടെ പേരെന്തുവാ? ദീപക് അല്ലേ? മോൻ്റെ പേരെന്തുവാ? ദേവദത്തനല്ലേ? ദീപക്കും ദേവദത്തൻ എത്രയാണ് പഠിക്കുന്നത്?
ആറില്.
6ാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ സ്കൂളിൽ.
സ്കൂളിൻ്റെ പേരെന്തുവാ? LP സ്കൂളാണോ UP സ്കൂളാണോ?
ആ, രണ്ടും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. സ്കൂളിൻ്റെ പേരെന്തുവാ?
കിടങ്ങറ. കിടങ്ങറ.
കിടങ്ങറ അല്ലേ?
ആ, ഏ.
സ്കൂളൊക്കെ ഉണ്ടോ? ഹൈസ്കൂളാണോ? ഇവിടെ കിടങ്ങറ എന്ന് പറയുന്ന ഒരു സ്കൂളിലാണ്. കിടങ്ങറ ഒരു ഹൈസ്കൂളാണ്. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. രാവിലെ അവരിവിടുന്ന്, നിങ്ങൾ സ്ഥിരം ഈ ബോട്ടിലാണ് പോകുന്നത്
ആ, അവധിയുള്ള ട്യൂഷനൊക്കെ പോകുമ്പോ ഇതില്.
ട്യൂഷന് പോകുമ്പോൾ? അല്ലാതെ സ്കൂൾ ബസ്സുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ പോകും?
ചിലപ്പം ഇവിടുത്തെ ചട്ടിയിൽ ഇറങ്ങി, അല്ലെങ്കിൽ
ബസ്സിലൊന്നും പോകാൻ വഴിയില്ലയോ?
നടന്നു പോകും.
നടന്നു പോകുന്നേ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളോ?
ആ, അവിടെ വരെ.
ഇതാണോ സ്കൂള്?
ആ, അവിടെ.
അപ്പോൾ ആ കാണുന്നതാണ് കിടങ്ങറ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ചുറ്റുമതിൽ കിടക്കുന്നതിൻ്റെ പേര് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല, ചെറിയൊരു പോർഷൻ കാണാൻ പറ്റും. അപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണിപ്പം നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ദീപക്കും ദേവദത്തനും ഇവിടെ ഇറങ്ങുകയാണ്. ഇവിടെ ഇറങ്ങുന്നത്.
ദീപക്കും ദേവദത്തനും ദാ ഇവിടെ. Thank you. ആ എന്നാ പൊളി കാഴ്ചയാണ് നോക്കുപോലെ. ഈ കാഴ്ചകൾ കാണുക ഇതാ ഇവിടെ തന്നെ വരണം കേട്ടോ. അവിടെ ഒരു കള്ള് ഷാപ്പ് കാണാം. ഒരു ബൈക്ക് വരുന്നുണ്ടോ? ശ്രീ ശിവാനന്ദ ക്ഷേത്രം, ആറാട്ടുകടവ്. ഇതാ ഇവിടെ ഒരു ചർച്ച കാണാം. ഈ ഒരു കടവ് വരുന്ന ആൾക്കാർ കയറുന്നു. ഇവിടേക്ക് കംപ്ലീറ്റ് കുട്ടികളാണ് കേട്ടോ. കുട്ടികളുടെ ഒരു കളിയും ചിരികളും തമാശകളും ഭയങ്കര ചിരിയാണ്, ഭയങ്കര ബഹളമാണ് ബോട്ടിനകത്ത്, ഒരു രസമാണ്. അപ്പം യാത്ര തുടങ്ങിയപ്പോൾ ഒന്നോ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു സൈലൻ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ രണ്ട് കുട്ടികൾ വന്ന്, രണ്ട് മൂന്നായി ഒരു കൂട്ടം കുട്ടികൾ വന്ന്. അപ്പോൾ ഈ ബോട്ടിനകത്തിപ്പം ഭയങ്കര ഒരു ബഹളം കേട്ടാ, ഒരു ഭയങ്കര രസമാണത്. കുട്ടികളൊക്കെ അവരുടെ ഒരു പല പല ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ. കുട്ടികളാണ് ഇവിടെ ഈ ഒരു കടവിൽ ഇറങ്ങുന്നത്. അതേ സമയത്ത് അവിടുന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങി. ഇതേത് കടവായത്? കടവിൻ്റെ പേരെന്തുവാ?
മടത്തിലാക്കൽ കടവ്.
ഇവിടെ ഒരു ജംഗ്ഷൻ കാണുന്നു. ഇതാണ് ഇതെന്ന് വെച്ചാൽ കുന്നുമ്മ കാവാലം എന്ന് പറയുന്ന കാവാലത്ത് കുന്നുമ്മ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടുത്തെ ഒരു കടവിലേക്ക് ബോട്ട് ഇപ്പം വന്നത്.
വന്ന് കയറി എല്ലാവരും ഇറങ്ങി. എല്ലാ സഹയാത്ര കുട്ടികളും മുതിർന്ന ആൾക്കാരെല്ലാം കയറി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇപ്പം അവസാനം താണ്ട ആ ഒരു കുട്ടി മാത്രമുണ്ട് ഇനി ഇറങ്ങാനായിട്ട്. അയാളെ ഇവിടെ ഈ ഒരു കടവിൽ ഇറങ്ങാൻ. അതേ സമയത്ത് രണ്ടുപേര് അവിടുന്ന് കയറാനുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്ന ഈ ഒരു കടവെന്ന് പറയുന്നത് rajapuram എന്ന് പറയുന്ന കടവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ changanasseri ബോട്ട് ജെട്ടിയിൽ നിന്ന് കയറിയത് കാവാലത്തിനാണ് ഞാൻ ആദ്യം പറഞ്ഞു. കാവാലം എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു പ്രദേശമാണ്. ആ കാവാലത്തിനകത്ത് തന്നെയുള്ള ഒരു ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ തട്ടാശ്ശേരി. അപ്പോൾ സത്യം പറഞ്ഞാൽ തട്ടാശ്ശേരി എന്ന് പറയുന്ന ഒരു കടവിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ എനിക്കറിയാതെ പോയി ആ തട്ടാശ്ശേരി കടവ് ഏതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തട്ടാശ്ശേരി കടവ് കഴിഞ്ഞിട്ടാണ് ഈ പോരുന്നത്. അപ്പോൾ പിന്നീട് വീണ്ടും തട്ടാശ്ശേരി കഴിഞ്ഞിട്ട് ഈ rajapuram വന്നിട്ട് ഈ രാജപുരമാണ് ഈ ഒരു ബോട്ടിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ തട്ടാശ്ശേരിയിൽ നിന്ന് ഇവിടം വരെയുള്ള 8 രൂപയുടെ ടിക്കറ്റ് കൂടി വീണ്ടും എടുത്തു. അപ്പോൾ മൊത്തം 24 രൂപയുടെ ടിക്കറ്റ് ചാർജായി എനിക്ക്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കാഴ്ചകളാണിത്. rajapuram എന്ന് പറയുന്ന സ്ഥലമേ. സൈഡിലൊക്കെ വീടാണ് കേട്ടോ. അടിപൊളി ഒരു വള്ളം കിടക്കുന്നത്, അതിഗംഭീരമായൊരു വള്ളം. മാങ്ങയൊക്കെ നിൽക്കുന്നുണ്ടോ, ഇഷ്ടംമാതിരി മാങ്ങയുണ്ട്. ഇതാ ഈ വള്ളം എന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ് ഫൈബർ നിർമ്മിച്ച വള്ളമാണിത്. ഇത് ഇവിടെ ഇത് റെൻറ്റിന് കൊടുക്കുന്ന വള്ളങ്ങളാണ്. ഇത് റെൻറ്റിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടില്ലേ, വിശാലമായൊരു പാടം, വിശാലമായ ഇത്തരം പാടങ്ങളാണ്. ഈ പാടത്തേക്ക് കളനാശിനികളൊക്കെ അടിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. വിദൂരസ്ഥമായ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ കളനാശിനികൾ ഈ പറയുന്ന ഇപ്പം കാണിച്ച ആ വള്ളത്തിൽ കയറ്റി വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്, അവിടെ എല്ലാം കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ആറ് നമ്മൾ കണ്ടല്ലോ, ആറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കൊണ്ട് അടുപ്പിച്ചിട്ട് ആ കീടനാശിനികളായിട്ട് ഇതിനിടയ്ക്കൂടെയൊക്കെ സഞ്ചരിച്ച് ഏത് വയലാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് അത് കളനാശിനി അവിടെ അടിക്കാൻ വേണ്ടിയാണിത് ഇതൊക്കെ റെൻറ്റ് കൊടുക്കുന്നത്.
മനസ്സിലായോ? വള്ളത്തിൻ്റെ റേറ്റ് പെർ ഡേയിലേക്ക് 50ഉം 60ഉം രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റൊക്കെ അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇത് കണ്ടോ, ഇത് മുട്ടവള്ളം എന്നായി പറയുന്നത്. മുട്ടവള്ളം അതിന് 60 രൂപയാണ്, ബാക്കി ഇതിനൊക്കെ 50 രൂപ. സംഭവം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു സംവിധാനം ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ. രണ്ട് മൂന്ന് വള്ളങ്ങൾ ഇവിടെ കാണാം. ഇത് അവരുടെ ഒരു വീടാണ്. ഈ വീട്ടുകാരാണ് ഇതിങ്ങനെ അത് കൊടുക്കുന്നത്. ഇതാണ് ഈ പറഞ്ഞ ആറ്. അതായത് ഇത് പമ്പയാറിൻ്റെ ഒരു കൈവഴിയാണ് ഈ ഒരു ആറെന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ അന്നേരം ഇവരുടെ ഒരു ഗോഡൗണാണത്. അപ്പോൾ അവരുടെ തന്നെയാണ് ഈ പറയുന്ന ഈ വലിയ വള്ളം കണ്ടില്ലേ, അത് ഓരോ വലിയ വള്ളമാണ്. അത് നേരത്തെ നമ്മളെ നെല്ലും ഇതെല്ലാം കൂടെ കൊയ്ത് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു വള്ളമാണിത്. ഇവിടെ തന്നെ ഇവരുടെ ഷോപ്പിൽ ഇതിൻ്റെ വിവിധങ്ങളായ ഇതിനാവശ്യമുള്ള കളനാശിനികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെയിലുണ്ട്. അപ്പോൾ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഈ ഒരു കട വിലത്തിലുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഘടാഘടിയനായ ഒരു വള്ളം. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഈ വള്ളമൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. മാങ്ങ അടർന്നു, പക്ഷേ മാങ്ങ പറിക്കുന്നു, മുങ്ങിപ്പോകത്തില്ലേ അത്? വീടിൻ്റെ ഫ്രണ്ടിലെ ഒരു ചെറിയൊരു പൂന്തോട്ടം തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. അടിപൊളിയാണ്. കക്ക വരുന്നു. സത്യം പറഞ്ഞാൽ എത്ര സമ്പന്നമായ കാഴ്ചയാണ് പോലെ. കള്ള് ചെത്തി എടുത്തിട്ട് വരുമല്ലേ? ഓക്കെ. നമ്മൾ കണ്ട ഈ ഒരു പാടമില്ലേ, പാടശേഖരമില്ലേ, ഈ പാടശേഖരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 16,000 ഏക്കർ ഭൂമിയാണ് കിടക്കുന്നതെന്ന് പറയുന്നത്. 16,000 നമ്മൾ ഈ കാണുന്ന ഇത്രയും, മനസ്സിലായോ? ഇതിനങ്ങേ കരയ്ക്കെന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് ആ അങ്ങേ എൻഡിൻ്റെ അപ്പുറത്ത് ഇതേപോലെ ഉണ്ട്. അത് ഏകദേശം 24,000 ഏക്കർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് വരുന്ന റോഡ് താണ്ടി ഇവിടെ വന്ന് അവസാനിക്കുക. ഇവിടെ അങ്ങനെ അങ്ങോട്ട് പോയി പിന്നെ ചങ്ങനാശ്ശേരിയൊക്കെ പോകുന്ന ഭാഗങ്ങളാണ്. പിന്നെ അത് അങ്ങോട്ട് പിന്നെ കോട്ടയമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ പാടശേഖരങ്ങൾക്ക് ഇവിടെ പറയുന്നത് കായൽ എന്നാണ് പറയുന്നത് കേട്ടോ. അത് അങ്ങോട്ട് കായലുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങോട്ട് ഇതേപോലെ കായൽ അങ്ങോട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനാരും എന്ത് കായൽ? അപ്പോൾ ഈ പാടശേഖരത്തിനാണ് അവർ കായൽ എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഒരു പ്രാദേശികമായി പറയുന്നതായിരിക്കാം.
ആ, മനസ്സിലായോ? ഇത് നമ്മുടെ ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചില്ലേ? ഇത്
അല്ല, ഇതിവിടെ ഷാപ്പി
ഷാപ്പിലെ ആവശ്യത്തിന് വേണ്ടിയാണ് മെയിൻലി. എന്ത് ഉദ്ദേശിച്ച് അവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ പുറത്തുനിന്ന്.
സാധനമൊക്കെ കൊണ്ടുവരും. പിന്നെ ഇവിടെ ഇങ്ങനെ ആൾ വരും, ഗസ്റ്റ് വരും അങ്ങനെ.
ആ, ഗസ്റ്റ് വരുന്നു. ഒരു മാസത്തിനകം ഇത് കൊയ്യും ഇവിടെ.
ആ,
ആ,
നെല്ലിനെ ചുമക്കാൻ തുടങ്ങിയത്
എന്നിട്ട് അതൊക്കെ അവിടുന്ന് എങ്ങനെ ഇങ്ങനെ നെല്ല് കൊണ്ടുവരുന്നത്?
മെഷീൻ അടിച്ച് ഈ എറമ്പുകളിൽ കുത്തും.
ആ, ചുമന്ന് കൊണ്ടുവരും അത്ര അകലത്തുനിന്നൊക്കെ.
എന്താ ചുമന്ന് ആ മെഷീൻ അടിച്ചാണ് വരുന്നത് ഇവിടെ നിന്ന് എടുക്കുന്നത്.
എങ്ങനെ മെഷീൻ അടിക്കുമെന്ന് പറയാം?
കൊയ്ത്ത് മെഷീൻ.
വിത്ത് മെഷീൻ അടിച്ച് അവിടെ തന്നെ ചാക്കിനകത്ത് ആക്കി
അതാ സ്റ്റോക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ വന്ന് കുത്തും. നമ്മൾ പടുതായിട്ട് കൊടുക്കണം.
അതാ വണ്ടിക്കകത്ത് തന്നെ കൊണ്ടുവരും.
വണ്ടിക്കകത്താണ് സ്റ്റോക്ക് ചെയ്യുന്നത്.
ഓ, വണ്ടിക്കകത്ത് സ്റ്റോക്ക് ചെയ്തിട്ട് അതിങ്ങ് വരും.
ആ, അവ ഇത്ര കിൻഡിലായിട്ട് 8 കിൻഡിൽ 7 കിൻഡിൽ 6 കിൻഡിലൊക്കെ കൊള്ളുന്ന വണ്ടിയാണ്.
ആ ആ, വണ്ടിയാണ്
അത് കൊയ്ത് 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 അതിൻ്റെ അകത്ത് നിറഞ്ഞു കഴിയുമ്പോൾ അവർ നേരെ നമ്മുടെ ആകുമ്പോൾ നമ്മൾ പടുത കെട്ടിക്കൊടുക്കണം, വിരിച്ചിട്ട് കൊടുക്കണം.
വിരിച്ചിട്ട് കൊടുക്കും.
അതേ കൊണ്ട് കുത്തും. അടുത്ത ആൾക്കാരുടെ നമ്മുടെ തീർന്നു കഴിയുമ്പോൾ അടുത്ത ആൾക്കാരാകുമ്പോൾ അതിൻ്റെ അപ്പുറം അത് കൂട്ട് വരും.
ആ, സത്യത്തിൽ ഇതൊക്കെ കുട്ടനാടിൻ്റെ ഒരു പ്രദേശമല്ലേ ഇത്?
ഇത് കുട്ടനാടിൻ്റെ വടക്കും ഭാഗമാണ് ഇത്.
കുട്ടനാടിൻ്റെ വടക്കൻ ഭാഗമാണിത്.
ആ, അതായത് കാവാലം പഞ്ചായത്തിൻ്റെ വടക്കും ഭാഗം.
കാവാലം പഞ്ചായത്ത് അങ്ങേ അറ്റം മുതൽ അങ്ങോട്ട് തുടങ്ങിയതല്ലേ?
അങ്ങ് തെക്കാണ് പഞ്ചായത്ത്.
ആ
വെളിനാടിൻ്റെ ഒരു ഭാഗം വരെ കാവാലം പഞ്ചായത്താണ്.
ആ ആ,
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് ഒന്നാം വാർഡ് രണ്ടാം വാർഡായിട്ട് വരും.
അങ്ങനെ വരുമോ?
അതിൻ്റെ കരക്കോട്ട് വരിക.
ഓക്കെ. അപ്പോൾ ഇത്
ഒന്നും രണ്ടും വാർഡുകളാണ് ഇവിടെ. 1 2 3 ഇവിടെ അടുത്ത് തന്നെ. പിന്നെ അതിൻ്റെ കിഴക്കുവശം 4 5 6 7 അങ്ങനെ. പിന്നെ 8 9 10 ഒക്കെ ഇക്കരെ
ആ, അപ്പോൾ അത് കാവാലത്തിൻ്റെ വടക്കേ ഭാഗമാണിത്.
വടക്കും ഭാഗം.
അതാണ് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷല്ലേ? പോയിക്കോട്ടെ.
ആ ശരി.
ഞാനിപ്പോൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാഗിൽ കിടന്ന ആ ബോട്ടിലാണ് നമ്മളിപ്പോൾ changanasseri നിന്ന് വന്നത്. രാവിലെ 9:15 changanasseri നിന്ന് എടുക്കുന്ന, changanasseri ബോട്ട് ജെട്ടിയിൽ നിന്ന് എടുക്കുന്ന ബോട്ടായിരുന്നു അത്. 10:45 കഴിഞ്ഞ ഉടനെ രാജപുരത്ത് വന്ന് ആ ബോട്ടിലേറിയാണ് ഞാനിപ്പോൾ ഇവിടെ ആലപ്പുഴ വന്നത്. 10:45 കഴിഞ്ഞ ഉടനെ രാജപുരത്ത് നിന്ന് വിട്ട ഈ ഒരു ബോട്ടുണ്ടല്ലോ, 12:45 ആയപ്പോഴത്തേക്കുമാണ് ഈ നമ്മുടെ ഈ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ വന്നത്. ഓൾമോസ്റ്റ് 2 മണിക്കൂർ യാത്ര അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്നുള്ള കുറച്ച് വിഷ്വൽസ്, ഒരു വിഷ്വലും എടുത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അവിടുന്ന് എടുക്കാതിരുന്ന ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ പിന്നെ എടുക്കാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വരാമല്ലോ, ഇനി നമുക്ക് അവിടെ നിന്ന് ചെയ്യാം. കാര്യം രാജപുരത്ത് വേമ്പനാട് കായൽ വഴിയൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്, ഏറ്റവും എക്സൈറ്റിംഗ് ആയ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഞാൻ നേരെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ട്രെയിൻ കയറി നേരെ കൊല്ലത്തേക്ക്. ഇത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ ഉള്ള ഒരു കാഴ്ചയാണിതൊക്കെ. നിറയെ ഹൗസ് ബോട്ടുകൾ, മറ്റ് ഷിക്കാരകൾ ഇഷ്ടംമാതിരി ഇവിടെ കിടപ്പുണ്ട്. ഒരുപാട് ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി കണ്ടിരുന്നു.
അപ്പോൾ ഓരോരോ കാര്യങ്ങളായി. ഈ മനുഷ്യൻ്റെ ശബ്ദമാണിപ്പം കേട്ടത്. അനുഗ്രഹിക്കുകയാണ് തോന്നുന്നു. അനുഗ്രഹിക്കുകയാണോ?
അല്ല, നമ്മുടെ ഉദ്ദേശം എന്താണ്?
ഞാനൊരു വീഡിയോ എടുക്കുക.
അത് പടയപ്പ പീസ്. ഓക്കെ ഓ പിന്നെ ഓക്കെ ഓക്കെ പടയപ്പ.
ഓക്കെ. ദോ ദോ പോകുന്നൊരു ശിക്കാരാ. എന്തോ പേരെന്തുവാ? പടയപ്പേന്നാണോ? അപ്പോൾ ഞാൻ ഈ വെയിലത്തൊരു പടയപ്പയെ കണ്ട്. ഞാനിപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ തുടങ്ങിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ changanasseri റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ changanasseri റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടാണ് അവിടുന്ന് ഇറങ്ങി അവിടെ ബൈപ്പാസിനടുത്ത് വന്നിട്ട് തിരിഞ്ഞ് ഈ പറയുന്ന ഒരു changanasseri ചന്തയിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണ് അവിടുന്ന് ഒരു ഓട്ടോയിൽ കയറിയിട്ടാണ് ഈ പറയുന്ന ബോട്ട് ജെട്ടിയിൽ വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് changanasseri യിൽ നിന്ന് ആരംഭിച്ച ഒരു വ്ളോഗാണ്. ഇപ്പോൾ Alappuzha റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.